ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഈ വീഡിയോയിൽ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ദൈനംദിന ജീവിതത്തിൽ ധാരാളമായി പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം സാധ്യമല്ലാത്തതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ തിരിച്ചറിയുക. ഏതൊക്കെ തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്, ഏതൊക്കെ പ്ലാസ്റ്റിക്കുകൾ വലിയ ദോഷമില്ലാതെ ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ മാരകമായ അസുഖങ്ങളിലേക്ക് വരെ പോകാവുന്ന പ്ലാസ്റ്റിക്കുകളാണ് നമ്മൾ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണ നോക്കുമ്പോൾ ഒരേ രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകളായിട്ടാണ് കാണുന്നതെങ്കിലും അതിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന കെമിക്കലുകളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക്കിനെ ഏഴ് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് ആഹാര സാധനങ്ങൾ സൂക്ഷിക്കാനായി ഉപയോഗിക്കാവുന്നത് എന്നാണ് പ്രധാനമായി നോക്കുന്നത്. ഏഴുതരം പ്ലാസ്റ്റിക്കിനെയും ഡിവൈഡ് ചെയ്ത് ഒരു റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് എന്ന നിലയിൽ ഒന്ന് മുതൽ ഏഴ് വരെ അക്കങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ലോകത്ത് ഇത് നടപ്പിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഈ ഏഴ് തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളിൽ ചേർക്കുന്ന കെമിക്കലുകളായ ആന്റിമണി, ബി പി എ എന്നറിയപ്പെടുന്ന ബിസ്ഫിനോൾ എ തുടങ്ങിയവ ആരോഗ്യത്തിന് വളരെ ഹാനികരമായിട്ടുള്ള കെമിക്കലുകളാണ്. അവ ചേർത്തിട്ടില്ലാത്ത പ്ലാസ്റ്റിക്കുകൾ മാത്രമേ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആഹാര സാധനങ്ങൾ എടുക്കുന്നതിനായി ഉപയോഗിക്കാൻ പാടുള്ളൂ. അത്തരം പ്ലാസ്റ്റിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് പോളി എത്തിലൈൻ ടെറഫ്താലേറ്റ് എന്ന പ്ലാസ്റ്റിക്കാണ്. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മിനറൽ വാട്ടർ, അതുപോലെ തന്നെ പലതരം ജ്യൂസുകൾ, മറ്റുള്ള പാനീയങ്ങൾ എന്നിവ വരുന്ന പ്ലാസ്റ്റിക്കുകൾ ഈ പോളി എത്തിലൈൻ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാസ്റ്റിക്കുകളാണ്. ഇത് നമ്പർ വൺ എന്ന വിഭാഗത്തിൽ വരുന്നവയാണ്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ബോട്ടിലിൽ നമ്പർ വൺ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അത് കൃത്യമായി ബോട്ടിലിൽ രേഖപ്പെടുത്തണമെന്ന നിയമമുണ്ട്. സാധാരണയായി ബോട്ടിലിന്റെ ചുവട്ടിലോ വശങ്ങളിലോ ബോട്ടിലിൽ ഒട്ടിച്ചിരിക്കുന്ന ലേബലിലോ ആരോ മാർക്കോട് കൂടിയ ഒരു ത്രികോണാകൃതിയിലുള്ള ഇവിടെ ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള സിമ്പലിനുള്ളിലായിരിക്കും വൺ എന്ന നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. വളരെ ചെറുതായിട്ട് മാത്രമേ ഇത് കാണാൻ കഴിയൂ. വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണാവുന്ന രീതിയിലാണ് ഇത് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവുക. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് മാത്രമല്ല, ചൂടുള്ള വസ്തുക്കൾ ഇതിലെടുക്കാനും പാടില്ല. മാത്രമല്ല, ചൂടുള്ള സ്ഥലത്ത്, അതായത് വെയിലുള്ള സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലങ്ങളിൽ സൂക്ഷിക്കാനും പാടില്ല. ചൂടായി കഴിയുമ്പോൾ അതിൽ ആന്റിമണി എന്ന ടോക്സിൻ അത് ഈ ബോട്ടിലിൽ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് കലർന്ന് ശരീരത്തിന് വളരെ ദോഷമുണ്ടാക്കുന്ന ഒന്നാണ്. സാധാരണയായി മിനറൽ വാട്ടർ വരുന്ന ബോട്ടിൽ ഒരിക്കൽ വാങ്ങി ഉപയോഗിച്ച ശേഷം നിരവധി തവണ വീണ്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മിക്കവാറും നമ്മളിൽ ചിലർ പുറത്ത് യാത്രകൾ ചെയ്യുന്ന സമയത്ത് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി കുടിച്ച ശേഷം വീണ്ടും നമ്മളതിനെ വെള്ളം നിറച്ച് കുടിക്കുന്നതിനായി ഉപയോഗിക്കാറുണ്ട്. ചിലർ അതിനെ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ എന്ന നിലയിലും ഉപയോഗിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക.
കൂടാതെ വൺ എന്ന നമ്പറിലെ ബോട്ടിലിൽ വരുന്ന ആഹാര സാധനങ്ങൾ അധികകാലം സൂക്ഷിച്ചു വെക്കാനും പാടില്ല. plastic ബോട്ടിലിൽ നിറച്ച സാധനങ്ങൾ വാങ്ങുമ്പോഴും ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വൺ എന്ന നമ്പറിൽ വരുന്ന പ്ലാസ്റ്റിക്കുകൾ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ച ശേഷം നന്നായി ക്രഷ് ചെയ്ത്, അതായത് മുറുകെ നന്നായി പൊടിച്ച് കളയുന്നതായിരിക്കും നല്ലത്. ഒരു സെക്കൻഡ് യൂസ് എന്ന രീതിയിൽ അതെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പൊതുസ്ഥലങ്ങളിൽ കഴിയുന്നതും പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കുക. മാത്രമല്ല ഈ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കാതിരിക്കുക. കത്തിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും വരുന്ന പുക മാരകമായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. അപ്പോൾ നമ്പർ വൺ എന്ന plastic വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒന്നാണ്. ഈ ഏഴ് പ്ലാസ്റ്റിക്കുകളിൽ രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ എന്നറിയപ്പെടുന്നവയാണ്. ഈ ഒരു മെറ്റീരിയൽ ആരോഗ്യത്തിന് സേഫായിട്ടുള്ള ഒന്നാണ്. എന്നാൽ പൂർണ്ണമായും സേഫ് എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു plastic അല്ല. ഇതിന്റെ നമ്പർ ടു ആണ്. അപ്പോൾ ബോട്ടിലിൽ നമ്പർ ടു എന്ന് രേഖപ്പെടുത്തിയതാണോ എന്ന് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. മിൽക്ക് വരുന്ന ബോട്ടിൽ, അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ് വരുന്ന ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ, മരുന്ന് വരുന്ന ബോട്ടിൽ, കളിപ്പാട്ടങ്ങൾ, ഗ്രോസറി ബാഗുകൾ തുടങ്ങിയവ നമ്പർ ടു എന്ന ഹൈ ഡെൻസിറ്റി പോളിഎത്തിലൈൻ എന്ന വിഭാഗത്തിൽപ്പെട്ടവയാണ്. കുട്ടികൾക്ക് ആഹാര സാധനങ്ങൾ എടുക്കുന്നതിനായി ഉപയോഗിക്കാവുന്നതാണ്. അധികമായി ചൂടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇത്തരം പ്ലാസ്റ്റിക്കുകളിൽ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏഴുതരം പ്ലാസ്റ്റിക്കുകളിൽ മൂന്നാമത്തേതെന്ന് പറയുന്നത് പോളിവിനൈൽ ക്ലോറൈഡ് അഥവാ പി വി സി എന്നറിയപ്പെടുന്നവയാണ്. ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത് പ്ലംബിംഗ്, വയറിംഗ് സാധനങ്ങൾ, ചെയർ, കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പൈപ്പുകൾ, electronic items, window frames, medical devices, electrical wiring തുടങ്ങിയവ നിർമ്മിക്കുന്നതിനാണ്. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് ആഹാര സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന ബോട്ടിലുകൾ നിർമ്മിക്കാറില്ല. പി വി സി ഇനത്തിൽപ്പെട്ട ഇത്തരം പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുള്ള കളിപ്പാട്ടങ്ങളും കുട്ടികൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം കുഞ്ഞുകുട്ടികൾ കളിപ്പാട്ടങ്ങൾ കടിക്കുന്ന ശീലമുള്ളവരാണ്. അപ്പോൾ കളിപ്പാട്ടങ്ങൾ വാങ്ങുമ്പോഴും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം പ്ലാസ്റ്റിക്കുകളിൽ മൂന്ന് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, അത് നോക്കി വാങ്ങാവുന്നതാണ്. കളിപ്പാട്ടങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹൈ ഡെൻസിറ്റി പോളിഎത്തിലൈൻ വിഭാഗത്തിൽപ്പെട്ടവയായിരിക്കും, അതൊന്ന് നോക്കി വാങ്ങുന്നതായിരിക്കും നല്ലത്. നാലാമത്തെ plastic എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി പോളിഎത്തിലൈൻ എന്നറിയപ്പെടുന്നവയാണ്. നമ്പർ നാലിൽ വരുന്ന ഇത്തരം പ്ലാസ്റ്റിക്കുകൾ താരതമ്യേന വളരെ കുഴപ്പമില്ലാത്ത plastic വിഭാഗത്തിൽപ്പെട്ടവയാണ്. രണ്ട് എന്ന നമ്പർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന plastic എന്ന് പറയുന്നത് നാല് എന്ന നമ്പറിൽപ്പെട്ട ലോ ഡെൻസിറ്റി പോളിഎത്തിലൈൻ എന്നറിയപ്പെടുന്ന plastic ആണ്. ഇത് ആരോഗ്യത്തിന് സേഫായിട്ടുള്ള ഒരു plastic തന്നെയാണ്. എങ്കിലും മുകളിൽ പറഞ്ഞതുപോലെ അത്ര സേഫ് എന്ന് നമുക്കിതിനെ പറയാൻ കഴിയില്ല. എങ്കിലും സേഫായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. വിവിധതരം ചെറിയ കണ്ടെയ്നറുകൾ, ബോട്ടിൽ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, ലബോറട്ടറി ഉപകരണങ്ങൾ, ബാഗ് ഐറ്റംസ്, ടിഫിൻ ബോക്സ് തുടങ്ങിയവ ഇത്തരം plastic മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ടിഫിൻ ബോക്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് നാല് എന്ന നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കി വാങ്ങേണ്ടതാണ്.
അപ്പോൾ നമ്പർ ടൂവും നാലും, അതായത് ഹൈ ഡെൻസിറ്റി പോളിഎത്തിലീൻ എന്ന പ്ലാസ്റ്റിക്കും ലോ ഡെൻസിറ്റി പോളിഎത്തിലീൻ എന്ന പ്ലാസ്റ്റിക്കും ആഹാര സാധനങ്ങൾ എടുക്കുന്നതിനായി ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകളാണ്. ഈ ഏഴുതരം പ്ലാസ്റ്റിക്കുകളിൽ അഞ്ചാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് പോളിപ്രോപ്പിലീൻ എന്ന പ്ലാസ്റ്റിക്കാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന തെർമോപ്ലാസ്റ്റിക്കുകളിൽ ഒന്നാണിത്. മെഷീനറികൾക്കും ഉപകരണങ്ങൾക്കുമുള്ള plastic ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇത് വളരെ സേഫായിട്ടുള്ള ഒരു plastic ആയതുകൊണ്ട് ഇത്തരം പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിർമ്മിച്ച ബോട്ടിലുകളിൽ ആഹാര സാധനങ്ങൾ ചെറു ചൂടോടുകൂടി സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇതിൽ ഫൈവ് എന്ന നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഫീഡിംഗ് ബോട്ടിൽ, ടിഫിൻ ബോക്സ് തുടങ്ങി ഫുഡ് എടുക്കുന്നതിനായി ഉപയോഗിക്കാവുന്ന മിക്കവാറും എല്ലാ പ്ലാസ്റ്റിക്കും മെഡിക്കൽ ഉപകരണങ്ങളും ടെസ്റ്റിംഗ് ഉപകരണങ്ങളും ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. പോളിപ്രോപ്പിലൈൻ കൊണ്ടുള്ള അഞ്ച് എന്ന നമ്പറിൽ വരുന്ന പ്ലാസ്റ്റിക്കുകൾ സാധാരണയിൽ നിന്നും വില അധികമായിരിക്കും. അക്കാരണത്താൽ പലപ്പോഴും നമ്മൾ അത്തരം പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കാറുണ്ട്. വളരെ സേഫായി ഉപയോഗിക്കാവുന്നത് കൊണ്ട് ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടെ ആഹാര സാധനങ്ങൾ പാക്ക് ചെയ്യുന്നത് വിലയുടെ വ്യത്യാസം നോക്കാതെ തന്നെ ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഏഴുതരം പ്ലാസ്റ്റിക്കുകളിൽ ആറാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് പോളിസ്റ്റെറൈൻ എന്ന പ്ലാസ്റ്റിക്കാണ്. സിക്സ് എന്ന നമ്പർ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ ഒരു മെറ്റീരിയൽ സാധാരണയായി ഉപയോഗിക്കുന്നത് disposable glass, disposable plate, insulation, medical devices തുടങ്ങിയവ നിർമ്മിക്കുന്നതിനായിട്ടാണ്. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ആരോഗ്യത്തിന് ഗുണകരമല്ല എന്ന് മാത്രമല്ല, ചൂടുള്ള വസ്തുക്കൾ ഇതിൽ ഉപയോഗിക്കാനും പാടില്ല. കാരണം ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ വരാൻ ഏറ്റവും സാധ്യത കൂടിയ ഒരു വിഭാഗമാണ് ആറ് എന്ന നമ്പറുള്ള പോളിസ്റ്റെറൈൻ കൊണ്ട് നിർമ്മിച്ച plastic സാധനങ്ങൾ. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ബ്രെയിനിനെയും ഇത് കാര്യമായി ബാധിക്കാൻ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കാണ്. ഇനി ഏഴാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് പോളികാർബണേറ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന പ്ലാസ്റ്റിക്കാണ്. ബിസ്ഫിനോൾ എ, അതായത് ബി പി എ എന്ന രാസവസ്തു ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലരാൻ സാധ്യതയില്ലാത്തടത്തു മാത്രമേ പോളികാർബണേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. റൂഫ് നിർമ്മിക്കുന്ന plastic ഷീറ്റുകൾ, plastic ഡോറുകൾ എന്നിവ ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇതും വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കുട്ടികൾ കൈകാര്യം ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും കഴിയുന്നതും ഇത്തരം പ്ലാസ്റ്റിക്കുകൾ സൂക്ഷിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഏഴുതരം പ്ലാസ്റ്റിക്കുകളിൽ നമുക്ക് ആഹാര സാധനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത് രണ്ട്, നാല്, അഞ്ച് എന്നീ നമ്പറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള plastic ഉപകരണങ്ങളാണ്. നമ്മൾ ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനായി plastic ബോട്ടിലുകൾ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ plastic ബോട്ടിലുകളിൽ നിറച്ചിരിക്കുന്ന ആഹാര സാധനങ്ങൾ വാങ്ങുമ്പോഴോ ഇത്തരം നമ്പറുകൾ നോക്കി വാങ്ങുന്നത് നല്ലതായിരിക്കും.
ബോട്ടിലിന്റെ ചുവട്ടിലോ ലേബലിലോ ഇത്തരം സിമ്പലുകൾ കാണാൻ സാധിക്കും. അങ്ങനെ പ്രിന്റ് ചെയ്യണമെന്ന നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത പ്ലാസ്റ്റിക്കുകളിലാണ് ആഹാര സാധനങ്ങൾ വരുന്നതെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മുടെ ശരീരവും അത് ശ്രദ്ധയോടെ നോക്കേണ്ട കാര്യം തന്നെയാണ്. ആയതിനാൽ പ്ലാസ്റ്റിക്കിലുള്ള എന്ത് ഉപകരണങ്ങൾ വാങ്ങുമ്പോഴും ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.